നമസ്കാരം. മലയാള സിനിമയിൽ നിരവധി നായകന്മാർ നായികമാരൊക്കെ തന്നെ പിന്നണി പാടിയിട്ടുണ്ട്. ഒരു കാലത്ത് വലിയ താരങ്ങളായിരുന്ന പലരും അതേസമയം പാട്ട് പാടിയിട്ടില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പ്രേം നസീറായാലും മധു ആയാലും KP ഉമ്മറായാലും അങ്ങനെയുള്ള ആ തലമുറയിലെ പലരും സിനിമയിൽ പിന്നണി പാടിയിട്ടില്ല. അതേസമയം മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ പല സിനിമകളിലും ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ബിഗ് സ്റ്റോറിയിൽ ചർച്ച ചെയ്യുന്നത് adoorbhasi എന്ന പിന്നണി ഗായകനെക്കുറിച്ചാണ്. adoorbhasi പ്രത്യേകിച്ച് നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ ബിഗ് സ്റ്റോറിയിൽ തന്നെ അടൂർ ഭാസിയുടെ പല കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭ തന്നെയായിരുന്നു എല്ലാ അർത്ഥത്തിലും. നടനായിരുന്നു, സംവിധായകനായിരുന്നു, ഒപ്പം അദ്ദേഹം ഒരു പാട്ടുകാരനുമായിരുന്നു എന്നുള്ളതാണ്. ആ ഗാനങ്ങളിൽ പലതും ഇന്നും സൂപ്പർ ഹിറ്റാണ്. adoorbhasi അന്ന് നമുക്കറിയാം അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന പലതും ഹാസ്യ വേഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാടിയ പാട്ടുകളും പലതും ഹാസ്യഗാനങ്ങൾ തന്നെയായിരുന്നു. ലോട്ടറി ടിക്കറ്റ് എന്ന ചിത്രത്തിലെ 1 രൂപ നോട്ട് കൊടുത്താൽ 1 ലക്ഷം കൂടെ പോരും എന്ന ആ പ്രശസ്തമായ ഗാനം ഒരു കാലത്ത് ലോട്ടറി വിൽപ്പനക്കാരൊക്കെ തന്നെ അവരുടെ വാഹനത്തിൽ ഈ പാട്ട് ഇങ്ങനെ നാട്ടുകാരെ കേൾപ്പിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. 1 ലക്ഷം രൂപയ്ക്ക് വിലയുണ്ടായിരുന്ന കാലത്താണ് 1 രൂപ കൊടുത്താൽ 1 ലക്ഷം രൂപ ഒന്നാം സമ്മാനമുള്ള ലോട്ടറി അടിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അതേക്കുറിച്ചാണ് adoorbhasi ഈ സിനിമയിൽ പാട്ട് പാടുന്നത്. ഏതാണ്ട് 10ഓളം സിനിമകൾ adoorbhasi പാടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. അതുപോലെ സ്ഥാനാർത്ഥി സാറാമ്മയിലെ പാട്ടുണ്ട്, നമ്മുടെ സ്ഥാനാർത്ഥി സാറാമ്മ എന്ന ആ ഒരു മനോഹരമായ രസകരമായ ഗാനം പിൽക്കാലത്ത് പല തിരഞ്ഞെടുപ്പുകളിലും പലരും ഉപയോഗിക്കാറുണ്ട്. ആ ഗാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പല പദപ്രയോഗങ്ങളും. അതുപോലെ തള്ളു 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 തല്ലിപ്പൊളി വണ്ടി എന്ന ഗാനം തുടങ്ങി ഏതാണ്ട് 10ഓളം ഗാനങ്ങൾ adoorbhasi ആലപിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് ഒരു കാലത്ത് adoorbhasi ഏതെല്ലാം മേഖലകളിൽ തൻ്റെ ശക്തമായ സാന്നിധ്യം അറിയിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം ഓരോന്നായി എന്ന ഗാനം തുടങ്ങി ഏതാണ്ട് നേരത്തെ പറഞ്ഞ പോലെ 10ഓളം സിനിമകളിൽ അദ്ദേഹം പാട്ട് പാടിയിട്ടുണ്ട്. ഒരു പക്ഷേ മലയാളത്തിലെ സിനിമാ നടീ നടന്മാരിൽ 10 സിനിമകളിൽ പാട്ട് പാടിയ ഏക നടൻ adoorbhasi തന്നെ ആയിരിക്കാനാണ് സാധ്യത. അഭിനയം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന മേഖല. എങ്കിൽ പോലും അദ്ദേഹം പിന്നണി ഗാനരംഗത്തും തിളങ്ങി ആ ഗാനങ്ങളൊക്കെ തന്നെ ഹിറ്റുകളായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നും നമ്മൾ പലപ്പോഴും അദ്ദേഹം പാടിയ ഈ സിനിമാ ഗാനങ്ങളെ മറ്റ് ചില സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാറുണ്ട്. തള്ളു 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 തല്ലിപ്പൊളി വണ്ടി എന്നുള്ള പാട്ട്, അതുപോലെ 1 രൂപ നോട്ട് 1 ലക്ഷം കൂടെ പോരും, അതുപോലെ നമ്മുടെ സ്ഥാനാർത്ഥി സാറാമ്മ, ഈ ഗാനങ്ങളൊക്കെ തന്നെ പലപ്പോഴും ഇന്നും തെരഞ്ഞെടുപ്പ് വേദികളിലും അല്ലാതെയൊക്കെ തന്നെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. മലയാള സിനിമ എന്നാൽ തീർച്ചയായും അത് ബഹുമുഖ പ്രതിഭകളുടെ ഒരു മഹാസംഗമഭൂമി തന്നെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അവിടെ എത്തിയിരുന്ന പ്രഗത്ഭന്മാരെല്ലാം തന്നെ അത്തരത്തിലുള്ള വലിയൊരു പാരമ്പര്യത്തിൻ്റെ ഉടമകൾ കൂടിയായിരുന്നു. അടൂർ ഭാസിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, അദ്ദേഹം മലയാള സാഹിത്യത്തിലെ കുലപതിയായിരുന്ന CV രാമൻപിള്ളയുടെ പേരക്കുട്ടിയും മറ്റൊരു വലിയ സാഹിത്യകാരനായ പത്രപ്രവർത്തകനൊക്കെ ആയിരുന്ന EV കൃഷ്ണപിള്ളയുടെ മകനുമാണ് എന്നറിയാം. അപ്പം അതുപോലെ adoorbhasi എന്ന ബഹുമുഖ പ്രതിഭയുടെ അഭിനയത്തിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും എന്നും മലയാളത്തിൽ അനശ്വരമായി തന്നെ നിലനിൽക്കും.